അപൂർവതകളാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പെരുമ. ഏഴര പൊന്നാന എഴുന്നള്ളിയിരിക്കുന്നതിനുള്ള ആസ്ഥാന മണ്ഡപം, കുലച്ച വില്ലിന്റെ രൂപത്തിലുള്ള വില്ലുകുളം, നന്ദികേശൻ, അപൂർവങ്ങളായ ദാരുശില്പങ്ങൾ, ചുമർചിത്രങ്ങൾ, ഋഷഭവിഗ്രഹത്തിനുള്ളിലെ ഉദരരോഗ സംഹാരിയായ നെന്മണി, നേത്രരോഗശമനത്തിനു കണ്ണിലെഴുതാൻ ഭക്തർ കരിയെടുക്കുന്ന കെടാവിളക്ക്, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര സവിശേഷതകൾ. കേരളത്തിലെ അതിപ്രശസ്തമായതും പരശുരാമനാൽ സ്ഥാപിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നുമാണ് ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രം. പടിഞ്ഞാറോട്ടു ദർശനമായി വാണരുളുന്ന അഘോരമൂർത്തിയാണ് ഏറ്റുമാനൂരപ്പൻ. ഏറ്റുപറയുന്ന പാപങ്ങളെല്ലാം കേൾക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ദേവനാണ്. ഭക്തരുടെ മനസ്സിൽ കുളിർമയും സമാധാനവും സന്തോഷവും നൽകുന്ന ഒരനുഭവമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര ദർശനം.